എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
പൂക്കോട്ടുംപാടം വട്ടപ്പാടം നവതരംഗം വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കലാപഠന കേന്ദ്രം ആരംഭിച്ചു. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നൃത്തശില്പശാലയും വായനശാലയിൽ നടന്നു. സാഹിത്യകാരി ജി.എസ്. ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു കുറച്ച് മുന്നേ തന്നെ തുടങ്ങണമായിരുന്നു. കാരണം നമ്മുടെ കുട്ടികൾ, അതുപോലെ തന്നെ മുതിർന്നവർ, അവർ വരണം ഇതിലേക്ക്. ഇപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്ന, ഇപ്പോൾ ഇവിടെ കൂടുതൽ വന്നതും കുട്ടികൾ തന്നെയാണ്. കുട്ടികൾ ആണ് ഇപ്പോൾ നൃത്തം പഠിക്കുന്നുണ്ട്, പാട്ട് പഠിക്കുന്നുണ്ട്, പല പല കലകളും കുട്ടികൾ പഠിക്കുന്നുണ്ട്. നമുക്കറിയാം, കുട്ടികളിൽ നമ്മൾ ഇത്തരം കല അല്ലെങ്കിൽ സാഹിത്യം, സംഗീതം, നൃത്തം, മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് ചിലപ്പോഴൊക്കെ രക്ഷിതാക്കൾ മറന്നു പോവാറുണ്ട്. ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്നേഹവും ഐക്യവും പരസ്പരമുള്ള മനസ്സിലാക്കാനുള്ള കഴിവ്, ഏതൊക്കെ ഗുണങ്ങളുണ്ടോ അതെല്ലാം പോഷിപ്പിക്കാൻ ഉതകുന്ന വലിയൊരു മുന്നേറ്റമാണ് ഇത്തരം
വായനശാല പ്രസിഡന്റ് വി സജിത് അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരി ജി.എസ്. ദിവ്യയെ വായനശാല സെക്രട്ടറി വി.കെ. അനൂപ് ഉപഹാരം നൽകി ആദരിച്ചു. ലൈബ്രറി കൌൺസിൽ അമരമ്പലം പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ സി രാജീവ് മുഖ്യപ്രഭാഷണം നടത്തി. ശില്പശാലയിൽ കലാമണ്ഡലം പവിത്ര സജിത് ക്ലാസ് എടുത്തു. വായനശാല രക്ഷാധികാരി P Shaji Nawaz, makeup artist Ratheesh Thiruvali, Ashitha Pookkottumpadam, P Sunil, V K. Surabhi, A Biju, librarian Jinsha Sunil തുടങ്ങിയവർ പ്രസംഗിച്ചു. നൃത്തം, സംഗീതം, ഉപകരണ സംഗീതം, സാഹിത്യം, നാടൻ കലകൾ തുടങ്ങിയവ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുവാനും അഭ്യസിക്കുവാനും സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കലാപഠന കേന്ദ്രം ആരംഭിച്ചത്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.